പക്ഷെ ആദ്യമായി നാൽപ്പനാല് എൻ്റെ ദാസനായ യാക്കോബി ഞാൻ തിരഞ്ഞെടുത്ത് ഇസ്രായലേ കേൾക്കാം നിന്നെ ഒരു വാക്കി നിന്നും ഗർഭത്തിൽ നിന്ന് നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചതിനുമായി ഹോ അഭിപ്രായം അല്ല ചെയ്യുന്നു എൻ്റെ ദാസനായ യാക്കോബി ഞാൻ തിരഞ്ഞെടുത്ത് ഇഷൂവിനെ നീ ഭയപ്പെടേണ്ട ദച്ചിരിക്കുന്ന അകത്ത് ഞാൻ വെള്ളവും വരണനിരത്ത് നീരൊഴുക്കുകളും വരും നിൻ്റെ സ്വന്തതിയെ എൻ്റെ ആത്മാവിനെ നിന്റെ സന്താനത്തിനേ എൻ്റെ അനുഗ്രഹത്തേയും പറ്റും അവർ പുള്ളിൻ്റെ ഇടയിൽ നീർത്തോട്ടുകൾക്കരികെയുള്ള അലരികൾ പോലും ഒളച്ചുവരും ഞാനെ ഹോക്കുള്ള മറ്റൊരുത്തന്നെ തനിക്ക് യാക്കോബിൻ്റെ പേരെടുക്കും വേറൊരുത്തും കൈമേലെ കൈമലെ ഹോക്കുള്ള ഇതി ഇസ്രായേൽ എന്ന മറുപേരെക്കും ഇസ്രായേലിൻ്റെ തിരാജാവായ ഹോവ അവൻ്റെ വീട്ടെടുപ്പ് കാരണം ഐസനികളിലെ ഹോ പ്രായം വെള്ളിച്ചിരുന്നു ഞാൻ ആദ്യം ഒരു മന്ദിരമാകുന്നു ഞാനല്ലാത്തൊരു ദീപവുമില്ല ഞാൻ പുരാതന ഒരു ജനത്തെ സ്ഥാപിച്ചത് മുതൽ ഞാൻ എന്ന് പോലെ വിളിച്ചു പറയുകയും പ്രസ്താവിക്കുകയും എനിക്ക് വേണ്ടി ഒരുക്കുവയ്ക്കുകയും ചെയ്യുന്നതല്ല സംഭവിക്കുന്നതും സംഭവിക്കാമുള്ളതോ അവൻ പ്രസ്താവിക്കട്ടെ നിങ്ങൾ ഭയപ്പെടേണ്ട പേടിക്കേം വേണ്ട അപ്പം അതുതന്നെ ഞാൻ നിങ്ങളോട് പ്രസ്താവിച്ച് കളിച്ചിട്ടില്ലയോ നിങ്ങളെൻ്റെ സാക്ഷികളാവുന്നു ഞാനല്ലാത്തൊരു ഉണ്ടോ ഒരു പറയുമില്ല ഞാനൊരുത്തരെയും അറിയുന്നില്ല വിഗ്രഹത്തിൽ നിത്യേ നിർമ്മിക്കുന്ന ഏവനും ശൂന്യം അവരുടെ മനോഹര രൂപങ്ങൾ ഉപകരിക്കുന്നില്ല അവയുടെ സാക്ഷികളോ ഒന്നും കാണുന്നില്ല ഒന്നും അറിയുന്നതുമില്ല ലജ്ജിച്ച് പോകുന്നതേയോ ഉള്ള ഒരു ദേവനെ നിർമ്മിക്കുകയോ ഒന്നിനും കൊല്ലാത്ത ഒരു വിഗ്രഹത്തെ വാക്യോ ചെയ്യുന്നവനാ ഇതാവൻ്റെ കൂട്ടക്കാരെല്ലാവരും ലജ്ജിച്ചു പോകുന്നു കൗശല പണിക്കാരോ മനുഷ്യരൊക്കെ അവരെല്ലാവരും ഒന്നിച്ചു കൂടി നിൽക്കട്ടെ അവർ ഒരുപോലെ വിറച്ച് ലജിച്ച് പോകും കൊല്ലനുള്ളിയെ മുറിച്ചാക്കി തീക്കനിൽ വില ചെയ്ത് ചുറ്റി കൊണ്ട് അടിച്ച് രൂപമാക്കി വെല്ലമുള്ള ഭുജം കൊണ്ട് പണി തീർക്കുന്നു അവൻ വിഷം ക്ഷീണിക്കുന്നു വെള്ളം കുടിക്കാതെ തളർന്നു പോകുന്നു ആ ശരത്തോതുപിടിച്ച് ഈയൊക്കെ കൊണ്ട് അടയാളം വിട്ടേ ചീ കുടികൊണ്ട് രൂപമാക്കുകയും വൃത്തയന്ത്രം കൊണ്ട് വരയ്ക്കുകയും ചെയ്യുന്നു ഇങ്ങനെ അവൻ അതിനെ മനുഷ്യാകൃതിയിലും കുപ്പിഴുശ കോമളത്തും തീർത്ഥ ക്ഷേത്രത്തിൽ വെട്ടുന്നു ഒരുവൻ ദേവതാരക്കളെ വെട്ടുകയും തേക്കും കരുവേലവും എടുക്കുകയും അത് കാട്ടിലെ വൃക്ഷങ്ങളിൽ അവരെ കണ്ടുപിറിക്കുകയും ഒരു അശോക നട്ടുപിടിപ്പിക്കുകയും മഴയതിനെ വളർത്തുകയും ചെയ്യുന്നു ഇനി അത് മനുഷ്യന് തീ കത്തിപ്പാൻ തുടങ്ങുന്നു അവൻ അതിൽ കുറെ എടുത്ത് തീ കായകി അത് കത്തിച്ച് അപ്പം ചുടുകയും അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കി നമസ്കരിക്കുകയും വിഗ്രഹം തീർത്ഥത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീഴുകയും ചെയ്യുന്നു അതിലൊരം കൊണ്ട് അവൻ തീ കത്തിക്കുന്നു ഒരു അശംശം കൊണ്ട് ഇറച്ചി ചുട്ടുക എന്നു അങ്ങനെ അവൻ ചുട്ടു എന്ന് തൃപ്തനാകുന്നു അവൻ തീ കാഞ്ഞു നല്ല തീ കുളിർമാറിയെന്ന് പറയുന്നു അതിനെ അതിൻ്റെ ശേഷി കൊണ്ട് അവനൊരു ദേവനെ ഒരു വിഗ്രഹത്തെ തന്നെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ സാഷ്ടാങ്ങൾ വേണ്ടി നമസ്കരിക്കും യും അതിനോട് ബാധിച്ച് എന്നെ രക്ഷിക്കണം എന്ന് എൻ്റെ ദേവനുള്ള ഒന്ന് പറയുകയും ചെയ്യുന്നു അവർ അറിയുന്നില്ല ഗ്രഹിക്കുന്നതുമില്ല കാണാതെ കൊണ്ട് അവരുടെ കണ്ണുകളെയും ഗ്രഹിക്കാതെ കൊണ്ട് അവരുടെ ഹൃദയങ്ങളെയും അവൻ അടച്ചിരിക്കുന്നു ഒരു തന്നെ ഹൃദയത്തിൽ വിചാരിക്കുന്നില്ല ഒരു അംശം ഞാൻ കത്തിച്ച് കനലിൽ അപ്പം ചുട്ട് വെറച്ചും ചുറ്റു നിന്നു വിശേഷിപ്പൊണ്ട് ഞാനൊരു വിളിച്ച വിഗ്രഹം ഉണ്ടാക്കുമോ ഒരു മരമുട്ടിയുടെ മുമ്പിൽ ശാസ്ത്രാംഗ്ഞങ്ങൾ വീഴുമോ എന്നിങ്ങനെ പറവാൻ തക്കവണ്ണം ഒരുത്തിനും അറിവുമില്ല ബോധവുമില്ല അവൻ മെണ്ണെടുത്ത് നിന്നു വഞ്ചിക്കപ്പെട്ട അവരുടെ ഹൃദയം അവനെ തിരിച്ചു കളയുന്നു അവൻ തന്നെ പ്രാണിനെ രക്ഷിക്കുന്നില്ല എന്റെ പലങ്കിൽ ബോഷ്ക്കില്ലയോ എന്ന് ചോദിക്കുന്നതുമില്ല യാക്കോവി ഓർത്തു കൊടുക്കുക ഇസ്രേലേലേലേലേലേ നീ എൻ്റെ ദാസനല്ലോ ഞാൻ നിന്നെ നിർമ്മിച്ചു നീ എൻ്റെ ദാസൻ തന്നെ ഇസ്രായേലെ ഞാൻ നിന്നെ മറന്നു കഴുകിയില്ല ഞാൻ കാർമുകനെ പോലെ നിന്റെ ലംഘനങ്ങളെ മികത്തെപ്പോലും നിൻ്റെ പാവങ്ങളെയും വായിച്ചു കളയുന്നു എങ്കിലേക്ക് തിരിഞ്ഞു കൊടുക്കാൻ ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു ആകാശം മേഖോ വിഷുല്ലസിക്കായി ഹോവ ഇത് ചെയ്തിരിക്കുന്നു ഭൂമിയുടെ അതോ ഭാഗങ്ങളെ ആർത്തുകൾ വിൻ പർവ്വതങ്ങളവും സകല വൃക്ഷങ്ങളുമായുള്ളവയെ പൊട്ടി ആർക്കുവിന് ഹോവ യാക്കോവിനെ വീണ്ടെടുത്ത് ഇസ്രായേലെ തന്നെ താൻ മൗത്വപ്പെടുത്തുന്നു നിന്റെ വീണ്ടെടുപ്പുകാരനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനുമായ ഹോവ പ്രായം വന്നു ചെയ്യുന്നു ഹോവയായി ഞാൻ സൗകര്യം ഉണ്ടാക്കുന്നു ഞാൻ തന്നെ ആകാശത്തെ ഭരിക്കുകയും ഭൂമിയെ പരത്തുകയും ചെയ്തിരിക്കുന്നു ആരുടെ കൂടെ ഉണ്ടായിരുന്നു ഞാൻ ജൽപ്പകമാരുടെ ശകലങ്ങളെ വ്യക്തമാക്കുകയും പ്രശ്നക്കാരെ പ്രാന്തമാരാക്കുകയും ഞാനികളെ മടക്കി അവരുടെ ജ്ഞാനത്തെ പോഷിതമാക്കുകയും ചെയ്യുന്നു ഞാൻ എൻ്റെ ദാസിൻ്റെ പ്രതിമ നിർത്തിച്ച് എൻ്റെ ദൂർവമാരുടെ ആലോചന അനുഷ്ഠിക്കുന്നു ദരിശലൈമിൽ നിവാസികളുണ്ടാകുമെന്നും യഹൂദ നഗരങ്ങൾ പണിയപ്പെടും എന്ന് ഞാൻ അവയുടെ ഇടിവുകളെ നന്നാക്കുമെന്നും കൽപ്പിക്കുന്നു ഞാൻ ആഴിയോട് ഉണങ്ങിപ്പോകാതിൻ്റെ നദികളെ ഞാൻ പഠിച്ചുകളും എന്ന് കൽപ്പിക്കുന്നു കോരശൻ്റെ ഇടയൻ അവൻ ഒഹിതമൊക്കെ നിവർത്തിക്കുമെന്നും ദരിശലീം പണിയപ്പെടും മന്ദിരത്തിനടിസ്ഥാനം ഇടും എന്നും ഞാൻ കൽപ്പിക്കുന്നു